ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാന ജീവജലത്തിന്റെ അരുവിയാണ്. ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനും ഒരു വിശ്വാസി അഭയം തേടേണ്ട ഇടത്തിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. ആ നദിയുടെ അരികിലേക്കൊരു വിശ്വാസി എന്തുമാത്രം ആഗ്രഹത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും അടുത്തണയുന്നുവോ അതിനാനുപാതികമായിട്ട് ജീവിതത്തിലേക്ക് അനർഘളമായിട്ടുള്ള ദൈവകൃപകളും അനുഗ്രഹങ്ങളും ഒഴുക്കപ്പെടും. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പരിശുദ്ധ കുർബാനയുടെ ആറ് അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അപകടം പിണയാതിരിക്കാൻ കുർബാന കരുത്തായി മാറും. വരാൻ പോകുന്ന അനർത്ഥങ്ങളെപ്പോലും തടയാൻ കുർബാന സഹായകമായി മാറും. പാപത്തെ വെടിയാൻ കുർബാന ബലപ്പെടുത്തും. രോഗങ്ങളിൽ മോചനം കിട്ടാൻ കുർബാന സഹായകമാണ്. നീ ദാരിദ്ര്യത്തിലാണെങ്കിൽ പരിഹാരമുണ്ട്. ലോകം, ജഡം, പിശാച് ഇവയിൽ നിന്നും നിനക്ക് വിടുതലുണ്ട്. എന്ന് വെച്ചാൽ ഒരു പരിശുദ്ധ കുർബാന നമ്മുടെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ബന്ധത്തിലേക്കുമൊക്കെ അൾത്താരയിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ നേർച്ചാൽ പുറപ്പെടുവിക്കാൻ തുടങ്ങിയാൽ, എസക്കിയേൽ നാൽപ്പത്തിയേഴിലെ വചനം നമുക്ക് കൃത്യതയോടുകൂടിയിട്ടറിയാം. ബലിപീഠത്തിൽ നിന്നും ഒരു നദി പുറപ്പെടുകയും വിശ്വാസി വിശുദ്ധ കുർബാനയിൽ കൃപയോടുകൂടിയിട്ട് പങ്കെടുക്കുമ്പം, ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്കെങ്കിലും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ മുടങ്ങാതെ ഒരാളെങ്കിലും ബലിപീഠത്തിൽ നിന്നും ഭവനത്തിലേക്കുള്ള അനുഗ്രഹത്തെ, വ്യക്തി ജീവിതത്തിലേക്കുള്ള നേർച്ചാലിനെ കൃപയോടുകൂടിയിട്ട് തടസ്സം കൂടാതെ ഒഴുക്കുന്ന ഒരു ചൈതന്യദായകമായ ജീവിതശൈലി സ്വന്തമാക്കി കഴിഞ്ഞാൽ കുടുംബത്തിന് കിട്ടുന്ന അനുഗ്രഹം ചിന്തിക്കാൻ കഴിയാത്ത അനുഗ്രഹമാണ്. ഞാൻ പുൽപ്പള്ളിയിലായിരുന്ന കാലത്ത് പത്ത് എൺപത് നൂറിനടുത്ത ആളുകളൊക്കെ അവിടെ വിശുദ്ധ കുർബാനയിൽ ആശ്രമ ദേവാലയത്തിൽ വരുമായിരുന്നു. ആശ്രമത്തിൻ്റെ പള്ളിപ്പണിയോടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് പ്രാർത്ഥിച്ച നാളുകളിൽ അത്ഭുതകരമായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ച നിമിഷങ്ങളുണ്ട്. ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലക്കാലം പ്രാർത്ഥിച്ചതിന് ശേഷം വളരെ ചുരുങ്ങിയ അഞ്ച് നാല് മാസം കൊണ്ട് ഒരു ദേവാലയം അതിൻ്റെ പൂർണ്ണതയിൽ പണിയാൻ തമ്പുരാൻ കൃപയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നല്ല ബോധ്യത്തോടു കൂടിയിട്ട് ഞാൻ എന്നും എവിടെയും വിളിച്ചു പറയും, ഓരോ പരിശുദ്ധ കുർബാനയിലും അവിടെയുള്ള വിശ്വാസികളോടും ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം, ഇവിടെ ഒരു ഉറവ പുറപ്പെടണം, ഇവിടെ നിന്നൊരു അഭിഷേകത്തിൻ്റെ നേർച്ചാലുണ്ടാവണം. എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം നൽകാനാവാത്ത പൊട്ടക്കിണർ കുഴിച്ചുവെന്ന് ജെറമിയ പ്രവചനം ഓർമ്മപ്പെടുത്തും പോലെ ഈ പൊട്ടക്കിണറുകളായിട്ട് മാറുന്ന ഇടങ്ങളിൽ നിന്ന് നിത്യനൂതനമായ നീരുറവയുടെ ചൈതന്യത്തിലേക്ക് ഒരു വിശ്വാസിയുടെ ജീവിതം മാറാൻ വേണ്ടി അവരെ ഇങ്ങനെ ഈ പരിശുദ്ധ കുർബാനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുർബാനയോട് ചേർത്ത് ആത്മീയ ഭൗതിക ബോധ്യങ്ങൾ കൊണ്ട് നിറച്ച് മുൻപോട്ട് കൊണ്ടുപോയി.
മുടങ്ങാതെ കുർബാനയർപ്പിക്കുന്ന ഒരു ദേവാലയത്തിന് വേണ്ടി, ഒരു ആശ്രമാലയത്തിന് വേണ്ടി വിശ്വാസികളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അത്ഭുതകരമായി തമ്പുരാൻ അത് പൂർത്തിയാക്കി. ദൈവം വെറുതെ പൂർത്തിയാക്കുക മാത്രമല്ല, ആ നാളിലൊക്കെ അവിടെയുള്ള മനുഷ്യർ പറഞ്ഞ സന്തോഷകരമായ അനുഭവമുണ്ട്. ഈ പള്ളി പണിതിനു ശേഷം അവിടെ ദേവാലയത്തിൽ വരുന്ന ഒരു പത്തോളം കുടുംബങ്ങൾ പുതിയ ഭവനം പണിയാനായിട്ട് ദൈവം കൃപയൊരുക്കി എന്നതാണ് ഒരു ജീവിക്കുന്ന സാക്ഷ്യം. എന്നുവെച്ചാൽ പരിശുദ്ധ കുർബാന ഇങ്ങനെ ജീവജലത്തിൻ്റെ അരുവിയായിട്ട് മാറുകയാണ്. അവിടെ നിന്നിങ്ങനെ അത് പുറപ്പെടും. അത് പുറപ്പെടുമ്പം എസക്കിയേൽ നാൽപ്പത്തിയേഴിൽ വചനം കൃത്യതയോടുകൂടിയിട്ട് പറയും, ആ അരുവിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് പോകുന്ന ഇടങ്ങളിലുള്ള തീരങ്ങളെ മുഴുവനും ഇലകൊഴിയാത്ത വൃക്ഷമുള്ള, നിത്യം ഫലം ചൂടുന്ന വൃക്ഷങ്ങളുള്ള, സങ്കീർത്തനം ഒന്നിലേതുപോലെ ഇങ്ങനെ സമൃദ്ധിയുടെ ഇടങ്ങളായിട്ട് രൂപാന്തരപ്പെടുത്തും. ഓരോ മാസവും പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്ന് വെച്ചാൽ ജീവൻ്റെ ഫലമാണത്. ഓരോ മാസവും പുതിയ ഫലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ പരിശുദ്ധ കുർബാനയും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെ അൾത്താരയുടെ നദിയെ അനുഗ്രഹത്തിൻ്റേതാക്കി രൂപാന്തരപ്പെടുത്തുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഒരു പരിശുദ്ധ കുർബാനയിൽ ഉറപ്പോടുകൂടിയിട്ട് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ ദേവാലയത്തിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയുടെ പുണ്യനദി നമ്മുടെ കൂടെ ഇങ്ങ് പോരും. അൾത്താര നദിയുടെ പ്രത്യേകത, അത് കുന്നും മലയൊന്നും അതിന് പ്രശ്നമല്ല. അതിന് താഴ്വാരങ്ങളും അതിനെ തടസ്സപ്പെടുത്തുന്ന യാതൊന്നും പ്രതിബന്ധമല്ല. അത് വിശ്വാസി എന്നും തിരിച്ചറിയണം. ഈ ഒരു ആത്മാവബോധങ്ങളോടുകൂടിയിട്ട് പരിശുദ്ധ കുർബാനയുടെ അരികിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് തോമസ് അക്വിനാസ് പുണ്യൻ പറഞ്ഞത്, കാണാനോ ഗ്രഹിക്കാനോ കഴിയാത്തതും എന്നാൽ വിശ്വാസത്തിൽ മാത്രം നിനക്ക് മനസ്സിലാകുന്നതുമായ മഹാരഹസ്യമാണ് പരിശുദ്ധ കുർബാന. ഈ നദിയുടെ പ്രത്യേകത, ഇതാർക്കും പിടുത്തം കിട്ടില്ല. അൾത്താരയിൽ നിന്നും ഈ നദി നിന്റെ വീട്ടിലേക്ക് ഒഴുകുന്നുണ്ടെങ്കിൽ നിന്റെ കുടുംബജീവിതം, നിന്റെ മക്കൾ, നിന്റെ ബന്ധങ്ങൾ, നിന്റെ ജീവിതയാത്ര സങ്കല്പിക്കാൻ കഴിയാത്ത വിധം നല്ല നനുനനത്തെ അനുഭവമുള്ള അനു ജീവിതമായിട്ട് മാറും. ഒരു ഭൂപ്രദേശത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും, നല്ല മണ്ണും നല്ല ജലസമൃദ്ധിയും ഉണ്ടെങ്കിൽ ആ ഭൂമിക്ക് നല്ലതുപോലെ ഫലം പുറപ്പെടുവിക്കാൻ കഴിയും. ഒരുപാട് ജീവിതങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട്. അൾത്താരയോടും കുർബാനയോടും ആത്മീയതയോടുമൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു പ്രണയം സൂക്ഷിക്കുന്നവർ, ആത്മബന്ധം സൂക്ഷിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിതത്തെ ഇങ്ങനെ ആവർത്തിച്ചു പറയാറുണ്ട്, അച്ഛാ, ചിന്തിക്കാൻ കഴിയാത്ത വിധം പരിശുദ്ധ കുർബാനയോട് ചേർന്നപ്പം ഭാര്യയും മക്കളും പ്രിയപ്പെട്ടവരുമൊക്കെ, ഈ പുൽപ്പള്ളിയിൽ പഴയ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്, കുടുംബം മുഴുവനും കുർബാനയിൽ പങ്കെടുത്ത് ആ അപ്പനും അമ്മ അപ്പനും അമ്മയും മൂന്ന് മക്കളും മുടങ്ങാതെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരെന്നോട് പറഞ്ഞത്, അച്ഛാ ഒരു അഞ്ച് കൊല്ലക്കാലം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നും കുർബാനയിൽ പങ്കെടുത്തു. പാലും പശുവിനെ കറക്കലും ഒക്കെ ഉള്ളവരാ. രാവിലെ ഒരു മൂന്നര മണിക്കൊക്കെ എഴുന്നേറ്റ് പശുവിനെ കറന്ന് രണ്ടും മൂന്നും തവണ കുളിച്ചിട്ട് ഈ പാല് കൊണ്ടുവന്ന് സൊസൈറ്റിയുടെ വാതക്കെ വെച്ച് ഈ കുടുംബം കുർബാനയർപ്പണം കഴിഞ്ഞു പോയി പാലളക്കുമായിരുന്നു.
എന്നോട് പിന്നീട് അവർ പറഞ്ഞതും, ആ കുർബാനകളൊന്നും പാഴായില്ലച്ച. ജീവിതമിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇടുത്തി പോലത്തെ രോഗങ്ങളായും സഹനങ്ങളായും സങ്കട നൊമ്പരാനുഭവങ്ങളായിട്ടും കടന്നു വന്നപ്പം പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം ജീവിതത്തിൻ്റെ വഴിമാറലുകളും വഴിമുട്ടലുകളും ഉണ്ടായപ്പം കുടുംബം പറഞ്ഞത്, അച്ഛാ അത്ഭുതമെന്ന് പറയട്ടെ, ചിന്തിക്കാൻ പോലും കഴിയാത്ത വഴിയിലൂടെ ദൈവം ഇടപെടുന്നത് കണ്ണാലെ കാണാനിടയായി. വളരെ പരിമിതമായൊരു കൃഷിഭൂമിയിൽ നിന്നും മക്കളെ മൂന്ന് പേരെയും എത്ര അനുഗ്രഹത്തോടു കൂടെ പഠിപ്പിച്ചുവെന്നവർ സാക്ഷ്യം പറയുന്നുണ്ട്. തീർന്നില്ല. ജീവിതത്തിൽ വലിയൊരു രോഗത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയപ്പം ദൈവം ഇങ്ങനെ വലിയ മഹാത്ഭുതത്തോടു കൂടിയിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട സമയത്ത് വേണ്ടും വിധം ക്രമീകരിച്ചതിൻ്റെ ഓർമ്മകൾ അവർ പങ്കുവെക്കലുണ്ട്. അർത്ഥത്തിലുള്ളൂ, ബലിപീഠത്തിലെ ഈ ജീവജലത്തിൻ്റെ അരുവിയെ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ബന്ധങ്ങളിലേക്ക്, എൻ്റെ സാധ്യതയിലേക്ക് തുറക്കാൻ വേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റും. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ഈ ജീവജലത്തിൻ്റെ അരുവിക്ക് നമ്മുടെ ജീവനെ ഉൽപ്പാദിപ്പിക്കാൻ, ജീവൻ നിലനിർത്താൻ, ജീവദായകമായ സാധ്യതകൾ ഒരുക്കാൻ, അങ്ങനെ ജീവനറ്റുപോയ ജീവിതങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം വലിയ ഉണർവിൻ്റെ ചൈതന്യത്തിൻ്റെ പുത്തൻ സാധ്യത തുറക്കാൻ കഴിയും. ഇന്നിപ്പോൾ ഒരുപാട് മനുഷ്യരിങ്ങനെ ജീവനും മരണത്തിനുമിടയിൽ വലിയ വ്യഥയോട് കൂടിയിട്ട് കടന്നു പോകുമ്പം കത്തോലിക്കാ സഭയ്ക്ക് വിശ്വാസിയോട് പറയാൻ, എനിക്കും നിങ്ങൾക്കും സഭയ്ക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സമ്മാനം ഈ ജീവൻ്റെ മിടിപ്പായ കുർബാനയെ, ജീവജലത്തിൻ്റെ അരുവിയായ കുർബാനയെ, ജീവൻ ഏത് ഇല്ലാത്ത ഇടങ്ങളിലും എസക്കിയേൽ മുപ്പത്തിയേഴിൽ നാം വായിക്കുന്നത് പോലെ അസ്ഥികളുടെ താഴ്വാരയിൽ പോലും അത്ഭുതത്തിൻ്റെ വിസ്മയ കാഴ്ചകൾ രൂപപ്പെടുത്താൻ കഴിയുന്ന ദിവ്യകാരുണ്യത്തെ ഒന്ന് സ്നേഹിക്കാമോ? ആ ദിവ്യകാരുണ്യത്തിലേക്ക് നമ്മുടെ ജീവനദിയെ, നമ്മുടെ ജീവിതത്തിൻ്റെ ചാലുകളെ ഒന്ന് ചേർത്ത് പിടിപ്പിക്കാമോ? ആ നദിയിലേക്ക് എത്താൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒന്ന് പരിശ്രമിക്കാമോ? അതുകൊണ്ടാണ് വളരെ കൃത്യതയോട് കൂടിയിട്ട് സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് പറയും, വിശുദ്ധ കുർബാന നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആകത്തുകയാണ്, വിശ്വാസ ജീവിതത്തിൻ്റെ ആകത്തുകയാണ്. അതുകൊണ്ട് അവിടുന്ന് ലഭിക്കാത്തതായി, അവിടെ നമുക്ക് സാധ്യതയില്ലാത്തതായി ഒന്നുമില്ലെന്ന് ഓർത്തിട്ട് ഈ അനർഘളമായിട്ടൊഴുകുന്ന ജീവനദിയുടെ അരികിലേക്ക് ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും സമർപ്പണം കൊണ്ടും സന്നദ്ധത കൊണ്ടുമൊക്കെ നമുക്കിങ്ങനെ അടുപ്പത്തിലാകാൻ പറ്റിയാൽ പിന്നെ ദൈവം നമ്മുടെ കാര്യം ഏറ്റെടുക്കും. പിന്നെ നമ്മൾ വെറുതെ, അതാണ് മനുഷ്യർ പറയുന്ന സാക്ഷ്യങ്ങളൊക്കെയും, അൾത്താര ഇങ്ങനെ അനർഘളമായിട്ട് അനുഗ്രഹം ചൊരിയുന്നത് കൊണ്ട് അതിനോട് ചേർന്ന് ജീവിക്കാൻ, അതിനൊപ്പമായിരിക്കാൻ നമുക്കായാൽ നമ്മുടെ ജീവിതം ഒരു മഹാനുഗ്രഹമായി മാറും. നമുക്കും കൊതിയോടെ ദിവ്യകാരുണ്യനാഥനോട് പറയാം, എന്നെ ഈ ദിവ്യകാരുണ്യമാകുന്ന ജീവജലത്തിൻ്റെ അരുവിയോട് അടുപ്പമുള്ള, ഈ അരുവിയിൽ നിന്ന് ആവോളം പാനം ചെയ്യുന്ന സമറിയക്കാരി സ്ത്രീയോട് തമ്പുരാൻ പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും വെള്ളം കോരാൻ വരാൻ ഇടയാകാത്ത വിധം ജീവജലത്തിന്റെ അരുവിയായി എന്നിലേക്ക് ഈ പരിശുദ്ധ കുർബാന ഒഴുകാൻ, ആ അരുവിയുടെ അനുഭവം സ്വന്തമാക്കാൻ ഈശോ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.